ആരംഭിക്കലാങ്ങളാ.
സോയ ജോസഫ്, ഈ രണ്ട് പ്രതികരണങ്ങളിൽ അദ്ദേഹത്തിന് വസ്തുതാപരമായ പിശകുകൾ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, ബിന്ദു അമ്മിണിയും കനകദുർഗയും ആണ് എന്ന് അദ്ദേഹത്തിന് പിന്നീട് തിരിച്ചറിവുണ്ടാകുന്നുണ്ട്. പക്ഷേ ആദ്യം പറഞ്ഞത് രഹന ഫാത്തിമയും ബിന്ദു അമ്മിണിയും എന്നുള്ളതാണ്.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
രണ്ടാമത്തേത്, ഈ സംഭവം നടക്കുന്നത്, ഈ ബീഫും പൊറോട്ടയുമേ, അത് നടക്കുന്നത് കോട്ടയം പോലീസ് ക്ലബിലാണ് എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ ഏറ്റവും പുതുതായി നടത്തുന്ന പ്രതികരണത്തിലുള്ളത്. അന്ന് നടത്തിയത് പാലായിലെ ഗസ്റ്റ് ഹൗസിൽ എന്നുള്ളതാണ്.
ഞാൻ ഇതൊക്കെ വളരെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാ.
എവിടെ, ആര് എന്നീ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ പിശക് പറ്റുന്ന ഒരാൾക്ക് എങ്ങനെയാണ് പറഞ്ഞത് ആർജവത്തോടെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയാൻ കഴിയുന്നത്?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അല്ല, ഇത് യഥാർത്ഥത്തിൽ ഇത്തരം ചോദ്യങ്ങളുടെ തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്തരം ചോദ്യങ്ങളുടെ തന്നെ സാങ്കേതികമായിട്ടുള്ള അതിൻ്റെ ഒരു ലോജിക് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടാണ് CPM-ന് ഇപ്പൊ ഹാലളകുതെന്നും പിന്നെ ഒരു സമയത്ത് അയ്യപ്പ പിന്നെ ഈ ആചാര സംരക്ഷണം എന്നൊക്കെ പറഞ്ഞു പോയിരുന്ന ആളുകൾ, അല്ലെങ്കിൽ അതിനെതിരായി നിന്നിരുന്ന ആളുകൾ ഇപ്പൊ ആചാര സംരക്ഷണത്തിന് വേണ്ടി നിൽക്കുന്നത് എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഞാൻ പറയുന്നത് വ്യക്തിപരമായി മാറിപ്പോയതോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ അതിൻ്റെ അത് ചികഞ്ഞു പോകുന്നതിനപ്പുറത്തേക്ക് ഈ വിഷയത്തിൽ CPM-ന്റെ ഇരട്ടത്താപ്പിനെ പഠിക്കാനല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല.
അല്ല, അങ്ങനെ ശ്രീമതി സോയ ജോർജ് ഇടപെടുന്നതിൽ എന്നോട് ക്ഷമിക്കണം.
സനോജ് സംസാരിച്ചതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഭാഗം മാത്രമാണ് ഞാൻ കേട്ടത്.
നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു വിഷയത്തിലുള്ള താല്പര്യപ്രകാരം നമുക്ക് എടുത്തു വെക്കാൻ കഴിയില്ല. എവിടെ, ആര് എന്നുള്ളത് ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ വളരെ കൃത്യമായി ഉത്തമ ബോധ്യത്തോടു കൂടി പറയേണ്ടതാണ്. എവിടെ എന്നതിലും ആര് എന്നതിലും തെറ്റ് പറ്റുമ്പോൾ ആ ചോദ്യം ചോദിക്കുന്നതിനാണോ അതോ ആ പറഞ്ഞതിനാണോ ലോജിക്കില്ലാതെ പോകുന്നത്?
അല്ല, അങ്ങനെയാണെങ്കിൽ ആദ്യം പരിശോധിക്കപ്പെടേണ്ടത് CPM മുന്നോട്ട് വെക്കുന്ന ലോജിക്കല്ലേ മാധു?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
കാരണം ഈ പറയുന്ന സുപ്രീം കോടതിയുടെ ഉത്തരവ് കൈപ്പറ്റുന്നതിന് മുൻപ് തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ആ വാക്ക് തന്നെ ഉപയോഗിക്കണം. അന്ന് ഇതിനൊക്കെ വേണ്ടി ഹാലിളകിപ്പോയിരുന്ന CPM എന്തിനാണ് അതേ പമ്പയിൽ, അതേ പമ്പാ തീരത്ത് വെച്ച് വീണ്ടും ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന്റെ ലോജിക്ക് എനിക്കൊന്ന് പറഞ്ഞു തരണം.
സോയ ജോസഫ്, ആ സമയത്ത് കോൺഗ്രസിന്റെ പാനലിസ്റ്റുകളൊക്കെ വന്നിട്ട് ഈ പറയുന്ന ഇരട്ടത്താപ്പും മറ്റു കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു.
ഞാൻ പറയുന്നത് അത്
അപ്പൊ നമ്മളത് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ രാഷ്ട്രീയ ഇരട്ടത്താപ്പ് ചർച്ച ചെയ്തതിനു ശേഷമേ ഇന്നിപ്പോൾ ഉന്നയിക്കപ്പെട്ട ആരോപണത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടുള്ളൂ, അതല്ലേ ലോജിക്ക് എന്ന് ചോദിക്കുന്നത് ഞങ്ങൾ എന്തോ പ്രത്യേക പ്രിവിലേജ് ഉള്ളവരാണ്, ഞങ്ങൾ ചോദ്യം ചോദിക്കാനുള്ളവരാണ്, ഞങ്ങൾ ഉത്തരം പറയാൻ ബാധ്യതപ്പെട്ടവരല്ല എന്ന പ്രതിപക്ഷത്തിന്റെ ഒരു വലിയ ബോധ്യത്തിൽ നിന്നാണ്.
നീ അങ്ങ് ഉണ്ടാക്കല്ലേ.
അല്ല, ഒരിക്കലല്ല. എനിക്ക് നിങ്ങൾ ഈ പറയുന്നത് പോലെ ശ്രീ പ്രേമചന്ദ്രൻ പറഞ്ഞതിൽ എന്ത് ലോജിക്കില്ലായ്മയാണ് എന്നുള്ളത് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല.
എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അദ്ദേഹം ആദ്യം പറഞ്ഞതും രണ്ടാമത് പറഞ്ഞതും ഒരേ പ്രസ്താവന തന്നെയാണ്. അതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു.
അതിനോട് പ്രസക്തിയില്ല.
ഒന്നിൽ പറയുന്നത് ബിന്ദു അമ്മിണിയും കനകദുർഗയും എന്നാണ്. രണ്ടാമത് ആദ്യത്തേതിൽ പറയുന്നത് രഹന ഫാത്തിമയും ബിന്ദു അമ്മിണിയും എന്നുള്ളതാണ്. ഈ രണ്ടുപേരെ കോട്ടയം പോലീസ് ക്ലബിൽ നിന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്തിട്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രതികരണം. നേരത്തെ പറഞ്ഞത് ഈ രണ്ടുപേരെ പാലായിലെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് വാങ്ങിക്കൊടുത്തിട്ടാണ് എന്നുള്ളതാണ്.
അതിനൊന്നും ഇല്ലേ?
സ്ഥിരതയില്ലാത്ത ആരോപണങ്ങൾ ജനം ഏറ്റെടുക്കുന്നത് എങ്ങനെയാണ്?
അല്ല, ഇത്തരത്തിൽ ഇത് വാസ്തവത്തിൽ ഇപ്പൊ ഈ പറയുന്നത് പോലെ ആരാണ് മല കയറിയത് എന്നുള്ളതിനെ പറ്റി കൃത്യമായ ധാരണ പൊതുവിടത്തിൽ നിൽക്കുന്നുണ്ടല്ലോ. ഒരാൾ പറഞ്ഞ അത്തരമൊരു വാക്കുകളിൽ പറഞ്ഞിട്ടുള്ള പേരുകളിൽ വന്നിട്ടുള്ള ചെറിയ പിശകുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ പൊതുവിടത്തിൽ നിൽക്കുന്ന ആളുകൾക്കറിയാം ആരാണ് മല ചവിട്ടിയതെന്നും ആരാണ് ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ പോയതെന്നുമൊക്കെയുള്ള കൃത്യമായിട്ടുള്ള ധാരണ ഈ പൊതുവിടത്തിൽ നിൽക്കുന്ന എനിക്കും നിങ്ങൾക്കും ഒക്കെ ഉണ്ട്.
ചീറ്റിപ്പോയല്ലേ?
ഇപ്പൊ പത്രസമ്മേളനത്തിൽ വിളിച്ച് അദ്ദേഹം പറയുമ്പോൾ തീർച്ചയായും ഇദ്ദേഹമല്ല എന്ന് പറഞ്ഞ് തിരുത്താനുള്ള ഔചിത്യമൊക്കെ നമുക്കുണ്ടായിരുന്നില്ല, അദ്ദേഹം തിരുത്തുമായിരുന്നല്ലോ. അപ്പൊ അത്തരത്തിൽ തിരുത്തപ്പെടാനുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സാധ്യതകൾ അവിടെ ഉണ്ടായിരുന്നല്ലോ. വളരെ കൃത്യമായി ഇടതുപക്ഷം ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വീണ്ടും ഈ പറയുന്ന സ്ത്രീകളുടെ ശബരിമല പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയാകേണ്ടതുണ്ട് എന്നുള്ള പേടിയിൽ നിന്ന് തന്നെയാണ് ഇതിലിരിക്കുന്ന മുഴുവൻ ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം.
അങ്ങനെയല്ല.
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
ശ്രീ VK Sanoj.
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
കോൺഗ്രസിന്റെ നേതാക്കന്മാർ നേരത്തെ ഈ വിഷയം വളരെ ഗൗരവമായി ചർച്ച ചെയ്ത ഒരു കാലത്ത് പോലും ഉന്നയിക്കാത്തൊരു വിഷയം ഈ പ്രത്യേകമായ ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ട് ഉന്നയിക്കുന്നു. ഇത് തെരഞ്ഞെടുപ്പ് അജണ്ടയാണ്. പ്രേമചന്ദ്രന്റെ വായിൽ കൂടി വന്നത് UDFന്റെ തെരഞ്ഞെടുപ്പ് അജണ്ടയാണ്, ഒരു തർക്കവുമില്ല.
മനസ്സിലാക്കി കളഞ്ഞല്ല.
കേരളത്തിലെ പോലീസ് വിചാരിച്ചാ പിന്നെ കുറച്ചാളെ കൊണ്ട് കൊണ്ടുപോയിക്കൂടെ? അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടോ?
ഇല്ലേ?
ഇല്ലേ.
കേരളത്തിലെ ഏതെങ്കിലും വികസനത്തെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? ധൈര്യമില്ല. ഇപ്പോഴും ഇവർ ശബരിമലയിൽ വിശ്വാസമർപ്പിച്ച് ശബരിമലയെ വിഷയത്തെ മുൻനിർത്തിയിട്ട് 4 വോട്ടുണ്ടാക്കാൻ വേണ്ടി നോക്കുന്നു.
ഞാൻ
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ശ്രീമതി സോയ ജോസഫ്, 2026 തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ശ്രീ NK പ്രേമചന്ദ്രന്റെ പ്രതികരണം. അത് ശ്രീ VK Sanoj ചോദിക്കുമ്പോൾ ശ്രീ NK പ്രേമചന്ദ്രന്റെ പ്രതികരണത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു സെന്റൻസ് എന്ന് പറയുന്നത് യുവതീ പ്രവേശനം ചർച്ചയാകുന്നതിൽ സന്തോഷമുണ്ട് എന്നുള്ളതായിരുന്നു. തിരഞ്ഞെടുപ്പായതുകൊണ്ടാണോ ആ സന്തോഷം?
എങ്ങനെയുണ്ട്?
അല്ല, യുവതീ പ്രവേശനം ചർച്ച ചെയ്യപ്പെടുമ്പോൾ CPM എന്തുകൊണ്ട് അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഉത്തരം കൂടെ നമുക്കിവിടെ കിട്ടേണ്ടതുണ്ടല്ലോ.
അത് ശരി, അപ്പൊ എല്ലാം ഉദ്ദേശിച്ച് ഉറപ്പിച്ചോണ്ട് തന്നെയാണ് വന്നിരിക്കുന്നല്ലേ?
അതെ.
കോൺഗ്രസിന്റെ മേളിലേക്ക് മാത്രം, അല്ലെങ്കിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടിട്ടാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്, കോൺഗ്രസ് അത് ചെയ്യാനാണ് നിരന്തരം ശ്രീ VK Sanoj സംസാരിക്കുമ്പോൾ മുഴുവൻ പറഞ്ഞു വെച്ച കാര്യങ്ങൾ അതാണ്. ആരാണ് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് നമുക്ക് വളരെ കൃത്യമായി അറിയാം.
എന്താ ഉറക്കം വരുന്നു.
ആഗോള അയ്യപ്പ സംഗമം നടത്തി പിണറായി വിജയന്റെ വളരെ, എനിക്ക് തോന്നുന്നത് പിണറായി വിജയന്റെ ജീവിതത്തിലെ രാഷ്ട്രീയ പ്രസംഗങ്ങളെക്കാൾ അതിവൈകാരികമായി അദ്ദേഹം വിശ്വാസത്തെ പറ്റിയും ശബരിമലയെ പറ്റിയൊക്കെ സംസാരിച്ചത് കേട്ട് ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് ആരും കോരിത്തരിച്ചു പോകും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
നേരത്തെ അദ്ദേഹം പറഞ്ഞു പോലീസ് ഇടപെട്ടിട്ടില്ല. എങ്ങനെയാണ് പോലീസ് ഇടപെട്ടിട്ടില്ല എന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നത്? യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട്
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
വളരെ കൃത്യമായി പോലീസ് ഇടപെട്ട് ഈ വിധി വരുന്നതിൻ്റെ അല്ലെങ്കിൽ ആ വിധിയുടെ പകർപ്പ് ലഭിക്കുന്നതിന് മുൻപ് തന്നെ മൊളിച്ചും മറച്ചും ഇങ്ങനെ മറച്ചു പിടിച്ചുമൊക്കെ സംരക്ഷിച്ച് അങ്ങോട്ട് കയറ്റാൻ എന്തുമാത്രം പരിശ്രമം ചെയ്തു എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് വളരെ കൃത്യമായി മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇത്തരത്തിൽ ആരാണ് വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമാണ്. 2025 എത്തി നിൽക്കുമ്പോൾ പിണറായി വിജയൻ സർക്കാരും ഭരണകൂടവും CPM ഒക്കെ ഈ വിഷയത്തിൽ ശരണം വിളിക്കുന്ന സംഗതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
അപ്പൊ UDFന് യുവതീ പ്രവേശനം ചർച്ചയാകുന്നതിൽ സന്തോഷമുണ്ട് എന്ന് ശ്രീ NK Premachandran പറയുന്നു. നിങ്ങൾക്ക് എന്താണ് സന്തോഷമാണോ സുവർണാവസരമാണോ?
ഉത്തരം പറ.
അയ്യപ്പൻ തന്നെ ഇല്ല എന്ന് പറഞ്ഞ ആളുകളാണ് ഇപ്പോൾ വാവരുണ്ടോ വാവരില്ലേ എന്നുള്ള ചർച്ചകളിലേക്കൊക്കെ കൊണ്ടുവരുന്നത്.
അങ്ങ് ഏതെങ്കിലും ഒരു CPM നേതാവ് അയ്യപ്പൻ ഇല്ല എന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം.
അയ്യപ്പൻ ഇല്ല എന്ന് മാത്രമല്ല, അവിടുത്തെ വിശ്വാസങ്ങൾ ഇപ്പോ മാളിക അതിരിക്കുന്നത് ഒരു ബുദ്ധ പ്രതിമയാണെന്നും ഇത് വേറെ എന്തോ ആണെന്നും പല പേരുകളിലും നിരീക്ഷണങ്ങളിലും ഈ സമയത്ത് കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ പല ചർച്ചകളും വന്നു.
അയ്യപ്പൻ ഇല്ല എന്ന് പറഞ്ഞോ? ആരാണ് പറഞ്ഞത്? അയ്യപ്പനില്ല എന്ന് പറഞ്ഞോ?
പല ചർച്ചകളും വന്നു. അയ്യ മാധു അതെങ്ങനെയാ ചോദിക്കുന്നത്?
അയ്യപ്പനില്ല എന്ന് പറഞ്ഞോ?
ഇത് മാധു അല്ല എന്ന് പറയും. ഇവിടെ ഇരിക്കുന്നത് മറ്റൊരാളാണെന്ന് പറഞ്ഞാൽ മാധു അല്ല എന്നല്ലേ അതിനർത്ഥം?
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
അവിടെ ഇരിക്കുന്ന അയ്യപ്പനല്ലെന്ന് ആരാ പറഞ്ഞേ?
അല്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നത് മാധു അല്ല എന്ന് പറയണമെന്നുണ്ടോ?
അല്ല, അവിടെ ഇരിക്കുന്ന അയ്യപ്പനല്ലെന്ന് ആരാ പറഞ്ഞത്?
വേറൊരാളുടെ പേര് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്നത് ബുദ്ധൻ സ്ഥാപിച്ച മറ്റൊരു പ്രതിഭയാണെന്ന് പറഞ്ഞ ചർച്ചകൾ ഉണ്ടായിട്ടില്ലേ?
ഈ പ്രശ്നത്തിന്റെ സമയത്തോ ആരാണ് പറഞ്ഞത്?
ഈ പ്രശ്ന സമയത്തുണ്ടായിട്ടുണ്ട്, ഒരുപാട് ചർച്ചകളുണ്ട്.
ആരാണ് പറഞ്ഞത്?
ഞാനത് ഫാക്ട് എടുത്ത് കാണിച്ചു തരാം.
ആരാണ് പറഞ്ഞത്?
നിങ്ങൾ
ഇയാൾക്ക് എന്താണ് വയ്യേ?
നമ്മളൊരു കാര്യം ഈ ചർച്ചയുടെ തുടക്കം മുതൽ പറയണം.
അല്ലല്ല മാധു, എന്തെങ്കിലും പറയാൻ വേണ്ടി നിങ്ങൾ എന്നെ അങ്ങനെ പറയാൻ വേണ്ടിയാണെങ്കിൽ പറയും.
നമ്മളൊരു ആരോപണം മുന്നേ അങ്ങാണ് പറഞ്ഞത്.
അല്ല, ആ ശരി മാധു, ഓക്കെ.
അല്ലല്ല, അങ്ങാണ് പറഞ്ഞത്, ഞാനല്ല.
പിണറായി വിജയൻ ഗുരുസ്വാമിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈശ്വര വിശ്വാസികളാണ്.
ഇതൊന്നും
ഒരുപാട് കാര്യങ്ങൾ അന്ന് ചർച്ചയിൽ വന്നിട്ടുണ്ട്.
എന്ന് ആരാ പറഞ്ഞതെന്ന് പറയൂ മനു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാന്നേ.
അന്ന് കമ്മ്യൂണിസ്റ്റ്
VK Sanoj ഇവിടെ ഇരിക്കുകയല്ലേ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞവരല്ലേ എന്ന് ഞാൻ മനു
അത് ഞാൻ ചോദിച്ചോളാം.
ഞാൻ പറയാം ഞാൻ പറയാം
പറഞ്ഞ കാര്യം കോട്ട് ചെയ്ത് പറയാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അവിടെ ഇരിക്കുന്നത് അയ്യപ്പ വിശ്വാസം അല്ല എന്ന് പറഞ്ഞവരില്ലേ?
ഞാൻ പറയാം
അവിടെ സ്ത്രീകളെ കയറ്റിയില്ലെന്നാണോ മാധു പറയുന്നത്?
ഞാൻ പറയാം ഞാൻ പറയാം
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
എന്നാണ് ഇത് പറഞ്ഞതെന്ന് 12 November 2018 Harshan additional secretary to Kerala government supreme കോടതി കൊടുത്ത അഫിഡവിറ്റിൽ ശബരിമല ബുദ്ധക്ഷേത്രമായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ടെന്നും ശരണം അങ്ങനെ വന്നതാണെന്നും കേരള ഗവൺമെന്റ് കൊടുത്ത അഫിഡവിറ്റിൽ എഴുതിയിട്ടുണ്ട്. ഇല്ലാന്നൊന്നും പറയണ്ട.
അത് പണ്ടൊരു ബുദ്ധക്ഷേത്രമായിരുന്നു എന്ന് CPM പറഞ്ഞിട്ടുണ്ട് എന്നല്ല മനുപ്രസാദ് പറഞ്ഞത്. ഒരു മിനിറ്റ്, അല്ലല്ല, എനിക്ക് രണ്ടുപേരോട് ഒരേ സമയത്ത് സംസാരിക്കാനും പ്രേക്ഷകർക്ക് മനസ്സിലാകാത്ത തരത്തിൽ ബഹളമുണ്ടാക്കാനും താല്പര്യമില്ല.
ഞാൻ അതിന് മറുപടി പറഞ്ഞോട്ടെ?
മനോഹരം, ഗംഭീരം.
ഞാനിവിടെ മിണ്ടാതെ ഇരിക്കും, ഞാൻ മിണ്ടാതെ ഇരിക്കും. നിങ്ങൾ പറയുന്നത് കേട്ടുകൊണ്ടേയിരിക്കും. ഞാനൊരൊറ്റ അക്ഷരം മിണ്ടില്ല. അങ്ങനെ തർക്കമുണ്ടാക്കി പോകാൻ ഞാൻ സമ്മതിക്കുകയില്ല. ആ ശരി, അങ്ങനെ തർക്കമുണ്ടാക്കി പോകാൻ സമ്മതിക്കുകയില്ല.
മാധുവിന് എത്ര കള്ളം വേണമെങ്കിലും പറയാം, പറഞ്ഞു.
മനു ആ പ്രസ്താവന പിൻവലിക്കണം.
ഞാൻ മാധുവിന്റെ ഉദാഹരണം അല്ല, മാധുവിന്റെ ഉദാഹരണം വെച്ച് ഞാൻ പറഞ്ഞ കാര്യം എങ്ങനെ മാധു ഞാൻ പറയാം?
ഒരു നിമിഷം. മനു ആ പ്രസ്താവന പിൻവലിക്കണം. മനു ആ പ്രസ്താവന പിൻവലിക്കണം.
പറ്റില്ല,
അത് ജനാധിപത്യപരമായ കാര്യമല്ല.
നാണമില്ലടോ എനിക്ക്, ഒരുമാതിരി നേഴ്സറി പിള്ളേരെ പോലെ.
മനു BJP കാരനാണ്, അതുകൊണ്ട് മനുവിന് എത്ര കള്ളവും പറയാനുള്ള അവകാശമുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ ജനാധിപത്യപരമാണെന്ന് മനു പറയുമോ?
അല്ല, മാധുവിന് അവകാശം ഉണ്ടെന്നാ പറഞ്ഞത്. അല്ല, ഞാൻ ചോദിക്കട്ടെ മാധു, നിങ്ങൾ എന്റെ ഒരു ഞാൻ കോർട്ട് അല്ല, മാധു ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറയാൻ പറ്റില്ല.
ചോദിക്കുന്നത് അവിടെ നിൽക്കട്ടെ. മനു ഇപ്പൊ പറഞ്ഞ ഒരു കാര്യം, ഇപ്പൊ പറഞ്ഞ ഒരു കാര്യം, ഇല്ല, റേറ്റിംഗ് ഒന്നുമല്ല, ഞാൻ വളരെ സമാധാനപൂർവ്വം ഈ ചർച്ച
അല്ല, റേറ്റിംഗിന് വേണ്ടിയാണെങ്കിൽ പറഞ്ഞോ. അല്ല, റേറ്റിംഗിന് വേണ്ടി പറഞ്ഞോ.
സമയമാണ്.
മുന്നോട്ട് കൊണ്ടുപോകാൻ വിചാരിക്കുന്ന ഒരാളാണ്
അല്ല, റേറ്റിംഗിന് വേണ്ടി പറഞ്ഞു.
ആ, ബെസ്റ്റ്.
മനു. അതിൽ ഉറച്ചു നിൽക്കുകയാണ്. മാധു ആങ്കറാണ്, അതുകൊണ്ട് മാധുവിന് എത്ര കള്ളം വേണമെങ്കിലും പറയാം. ഞാൻ അതേ നാണയത്തിൽ പറയുന്നു, മനു BJP കാരനാണ്, അതുകൊണ്ട് മനുവിന് എത്ര കള്ളം വേണമെങ്കിലും പറയാം.
കാണുന്ന ജനം വിചാരിച്ചോട്ടെ.
ആയിക്കോട്ടെ, ശരി. അല്ല, ഞാൻ അതേ തട്ടിൽ വെച്ചാണ് എന്റെ അഭിപ്രായമല്ല, അതേ തട്ടിൽ വെച്ചൊരു പ്രതികരണം നടത്തി എന്നേ പറയുന്നുള്ളൂ.
മാധുവിന്റെ അഭിപ്രായം പറയാം. മാധുവിന് ഈ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഞാൻ തരും, കാരണം ഞാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളാ.
അവനെന്നെ അറിയില്ല, എന്റെ പഴയ സ്വഭാവമായിരുന്നു കേട്ടല്ലോ.
എന്ത് കരഞ്ഞു കാലുപിടിക്കോ?
പ്രതികരണം ശ്രീ രാഹുൽ ഈശ്വർ, അങ്ങയുടെ
മാധുവിന് ഇത് പറയാനുള്ള സ്വാതന്ത്ര്യം ഞാൻ തരും.
ഞാനൊന്ന് പറഞ്ഞു
പ്രതികരണം.
ഞാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു.
തീർത്തോട്ടെ, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, ഞാനൊന്ന്
ജനാധിപത്യം കഴിഞ്ഞു,
മാധു
പറഞ്ഞു തീർത്തോട്ടെ.
അങ്ങ് പറഞ്ഞു.
ഇങ്ങനെ പറഞ്ഞോ, ഞാൻ തരും.
അതായത് അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു 30 സെക്കൻഡ് തരൂ, കഷ്ടമാണിത്.
ഞാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളാ.
കേരള ഗവൺമെന്റ് കൊടുത്ത അഫിഡവിറ്റിൽ ഞാൻ കോട്ട് ചെയ്താണ് വായിച്ചത്. എം ഹർഷൻ പറയുന്ന അഡീഷണൽ സെക്രട്ടറി കൊടുത്തതിൽ Sabarimala was a Buddhist temple, there is a school of thought like this എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം വളഞ്ഞ വഴിയിലൂടെ അയ്യപ്പൻ ഇല്ലെന്ന് പറയുകയാണ്. അത് ഇല്ലെന്ന് പറഞ്ഞ് നമ്മൾ കണ്ണടക്കണ്ട.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.